ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone zero four double eight four two triple three two one.
മികവ് തെളിയിച്ച് വടക്കാഞ്ചേരി നഗരസഭ വനിതാ സഹകരണ സംഘം. സംഘത്തിന്റെ പന്ത്രണ്ടാം വാർഷിക പൊതുയോഗം സംഘം ഓഫീസിൽ വെച്ച് നടന്നു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രവർത്തനം ആരംഭിച്ച വനിതാ സഹകരണ സംഘം ബാലാരിഷ്ടതകൾ കടന്ന് പന്ത്രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒട്ടനവധി നേട്ടങ്ങൾ എണ്ണിപ്പറയുവാനുണ്ടെന്ന് സംഘം ഹാളിൽ നടന്ന പതിനൊന്നാമത് വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംഘം പ്രസിഡന്റ് സൈറ ബാനു മുസ്തഫ പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷങ്ങളെ അപേക്ഷിച്ച് സംഘത്തെ ലാഭത്തിലെത്തിക്കുവാൻ ഈ ഭരണസമിതിക്കായതായും അവർ ചൂണ്ടിക്കാട്ടി. വരും വർഷങ്ങളിൽ തന്നെ സംഘത്തിന് സ്വന്തമായൊരു ആസ്ഥാന മന്ദിരം നിർമ്മിക്കുക എന്നതാണ് നിലവിൽ ഭരണസമിതി ലക്ഷ്യം വെക്കുന്നത്. സംഘം wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നേരിട്ട് നടത്തുന്ന വനിതാ ക്യാന്റീന് മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നതെന്നും സൈറ ബാനു പറഞ്ഞു. സംഘം ഓഫീസിൽ വെച്ച് നടന്ന വാർഷിക പൊതുയോഗത്തിൽ സെക്രട്ടറി ബിന്ദു പ്രശാന്ത് വരവ് ചെലവ് കണക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബജറ്റും അവതരിപ്പിച്ചു. ഭരണസമിതി അംഗങ്ങളായ വൈസ് പ്രസിഡന്റ് മിനി സണ്ണി, റോസി പോൾ, നബീസ നാസർ അലി, Kamalam Sreenivasan, Sindhu Subramanian, Mary George, Draupadi, L C Jose, Ambika Chandran, Josefina തുടങ്ങിയവർ സംസാരിച്ചു. പൊതുയോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും സമ്മാനം കൂടി വിതരണം ചെയ്തുകൊണ്ടാണ് യോഗം സമാപിച്ചത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സംഘം സംഘാംഗങ്ങളുടെ എല്ലാവിധ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഡയറക്റ്റ് ബോർഡ് അംഗങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾക്കൊക്കെ സംഘത്തിനെ വളരെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകം പ്രത്യേകം ആവശ്യപ്പെട്ടുകൊള്ളുന്നു. എല്ലാവിധ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിങ്ങളിപ്പോൾ പറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ സൊസൈറ്റിയിൽ വരുമ്പോൾ അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു പുതിയ വർഷം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു ക്രിസ്മസും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
V C V news, Vadakkanchery.